ആ അല്ല, ഇനി ഞാൻ തള്ളിമറിക്കുന്നതിൽ കാര്യമില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കണ്ടവരാണ് പറയേണ്ടത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ വേറൊരു ജോണർ ഓഫ് മൂവിയാണ്, ഒരു സ്ലോ പേസ്, വേറൊരു ട്രാവൽ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്തൊരു magical realism, സർറിയലിസം എല്ലാം കൂടി ചേർന്ന ഒരു പടമാണ്.
KL 47 548 വാഹനം ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
സൈക്കോ ക്രൈം ഡ്രാമ എന്നാണ്. സൈക്കോ ക്രൈം ഡ്രാമ എന്ന് പറയുമ്പോൾ ഒരു അൺകോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു യാത്രയാണ്.
KL 47 H 548 വാഹനം ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
അത് പ്രേക്ഷകരെ കൂടി കൊണ്ടുപോകുന്നൊരു പരീക്ഷണമാണ് ഇതിൻ്റെ ഡയറക്ടർ നടത്തിയത്. ഒരു നാടക പ്രവർത്തകരാണ്. അപ്പോൾ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ നിന്നു, അത് വർക്കൗട്ടായത് വിശ്വസിക്കുന്നു.
ചേട്ടനൊക്കെ കരഞ്ഞെന്നുള്ളതാണ്. ചേട്ടനൊക്കെ കണ്ണ് നിറഞ്ഞാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി.
ഓ, വളരെ സാർ, അത് അങ്ങനത്തെ ഒരു വേറൊരു അച്ഛനും മോളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പുതിയൊരു മാനമാണ്. എന്തുകൊണ്ടൊരു അച്ഛൻ നമ്മൾ കാണുമ്പോൾ അറിയാം ആ കള്ളുകുടിച്ച് കിടക്കുന്നു, എന്താ കാരണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അയാളുടെ ഒരു അനുഭവമാണ് ഇതിൽ പറഞ്ഞത്. സന്തോഷം.
ഗൗരവകരമായിട്ടുള്ള പടമാണ്, ഉഗ്രം പടം, നല്ല മത്ത് പിടിക്കും.
പടം മത്ത് പിടിക്കും. ആ മുഖത്ത് ആ ഒരു സന്തോഷ കണ്ണീരാണോ ഈ കാണുന്നത്?
അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
ചേട്ടന്റെ പെർഫോമൻസ് അത്രയ്ക്ക് മനോഹരമായിരുന്നു.
എനിക്ക് എനിക്ക് എന്റെ കണ്ണ് നിറഞ്ഞു, എന്റെ കണ്ണ്
അതെ അതെ അതെ. അല്ല, അത് ഒരു അച്ഛൻ മകളുടെയൊക്കെ, അച്ഛനും മകളുടെ ബന്ധത്തെ പറ്റിയുള്ളൊരു സിനിമയാണത്.
അച്ഛൻ മകൾ ബന്ധത്തെ പറ്റിയിട്ടുള്ള ഒരു ഭയങ്കര
കാരണം അത് എനിക്ക് തോന്നുന്നത് ഫാമിലിയായിട്ട് വന്ന് കണ്ടാൽ അതെ സങ്കടപ്പെടും, എന്തായാലും സങ്കടപ്പെടും.
അങ്ങനത്തെ
ഒരു
പടം നമുക്കൊരു മത്തായിരിക്കും തലയിൽ കുറച്ചാണ്
അതെ, എന്നാൽ നല്ല മത്തായിരിക്കും അത് എന്തായാലും.
ഇത് ആ പെങ്കച്ചും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മാളായിട്ട് അഭിനയിച്ചു.
എല്ലാവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ, എന്നാലും എല്ലാവരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ടിനിനെ എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ തൊട്ടരിത്തിരുന്ന് തമാശ പറയുമെങ്കിലും നമ്മളിങ്ങനെ ഒരു ഗൗരവമായിട്ടുള്ളൊരു നമ്മൾ നായകനായിട്ട് ഇതിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഹാർട്ട് ടച്ച് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്തേക്കണത് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണെന്ന് തോന്നുന്നു.
റോള് ചെയ്യുന്നു.
എന്തായാലും ഒരു അവാർഡൊക്കെ കിട്ടുന്നത് നമ്മുടെ പയ്യനാണ്.
അതെ,
നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ കുറിച്ച് പൊക്കി പറയാനായിട്ട് പറ്റില്ല, കാരണം നമ്മൾ പറയുമ്പോൾ
അല്ല, ആ ഇമോഷൻ കാണുമ്പോ ആ ബന്ധത്തെ പറ്റി നമുക്ക് മനസ്സിലാവുന്നു.
അതെ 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 അതെ.
ആ കൂട്ടിരുന്ന കൂട്ടുകാരൻ ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാകും.
അല്ല, അത് ഭയങ്കര നമുക്കത് ഫീൽ ചെയ്തത് നന്നായിട്ട്
ഞാൻ കരകാണാക്കടലില് സത്യം മാഷിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ചില സമയത്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ടോ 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 കാണിക്കാൻ പറ്റും. അല്ല, അത് തമാശയൊക്കെ പറയുമെങ്കിലും പുള്ളിയുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്.
ഞാൻ ആ കഥയിലേക്ക് പോയി.
എന്തായാലും സന്തോഷം.
ഫെയറായിട്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനിക്കുന്നു. അല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Okay, thank you.
ചെയ്തിട്ടുണ്ട്. നായിക നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല മൂവി.
ഓക്കെ, അത് ശരിക്കും ഒരു എന്തെങ്കിലും മെസ്സേജ് ആണോ കൊടുക്കുന്നത്? എന്താണ്?
മെസ്സേജ് അങ്ങനെ പറയാൻ മെസ്സേജ് ഒന്നുമില്ല, പക്ഷേ നല്ല പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
എന്റർടൈനർ ആണ്, എന്റർടൈനർ ആണ്.
അതെ അതെ.
ഓക്കെ, കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആയിരുന്നു? നമ്മുടെ ടീമിയുടെ?
ടിനിയും പിന്നെ വേട്ടക്കാരൻ ഒരാൾ പണ്ട് പല്ലാവൂർ ദേവനാരായണനിൽ ഒരു വേട്ടക്കാരന്റെ മാതിരിയുള്ളൊരു വേഷം ചെയ്ത ആളാണ്, അദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ,
മൊത്തത്തിൽ പെർഫോമൻസ് തരക്കേടില്ല.
ഹാപ്പിയാണ്.
ആ.
ആയാലും അത് പേരെനിക്കറിയില്ല, അവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സിനിമ കാണാൻ എന്നെ അവനെ ഇവിടെ നിന്ന് ഉള്ളൊഴുക്ക് കാണാൻ വന്നപ്പോൾ എന്നെ പിടിച്ചോണ്ട് പോയതാണ്. കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ടിനിയുടെ പെർഫോമൻസ് ഇങ്ങനെ കണ്ടിട്ടില്ല വാസ്തവത്തിൽ. ഇത് നല്ല നല്ല മേക്കിങ്ങുമാണ്. ഡയറക്ടറുടെ ഒരു പുതിയ ആളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാത്ത തരത്തിൽ അങ്ങനെ പഴയ തലമുറ ഈ വേലിക്കെട്ടിൻ്റെ അന്ധകാരത്തിലിരിക്കുകയും പുതിയ തലമുറ മത്തിന്റെ അന്ധകാരത്തിലിരിക്കുകയും ചെയ്യുന്നൊരു സിനിമയാണ്. അങ്ങനെയാണ് സന്തോഷം തോന്നുന്നത്.
ഇപ്പൊ എല്ലാതരം ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന ടൈപ്പാണോ?
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും.